എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിലെ സ്തനവലിപ്പം പെട്ടെന്ന് വർദ്ധിക്കുന്നതിനുള്ള ആറ് കാരണങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്തനങ്ങൾ കൊഴുപ്പ് കോശങ്ങളാൽ നിർമ്മിതമായതിനാൽ സ്തനവലിപ്പം വർദ്ധിക്കുന്നതിനുള്ള ആദ്യത്തേതും പ്രധാനവുമായ കാരണം ശരീരഭാരം കൂടുന്നതാണ്. സ്തനവലുപ്പം കൂടുന്നതിന് മറ്റു പല കാരണങ്ങൾ കൂടിയുണ്ട്. സ്തനങ്ങൾ വലുതാവാൻ സർജറികളും മറ്റും ചെയ്യുന്ന സ്ത്രീകൾ ഇന്ന് നമുക്ക് ചുറ്റിലുമുണ്ട്. സ്തനങ്ങളുടെ വലിപ്പം കൂട്ടാൻ സഹായിക്കുന്ന നിരവധി പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങളും ഇന്ന് വിപണിയിലുണ്ട്. സ്തനങ്ങൾ കൊഴുപ്പ് കോശങ്ങളാൽ നിർമ്മിതമായതിനാൽ സ്തനവലുപ്പം വർദ്ധിക്കുന്നതിനുള്ള ആദ്യത്തേതും പ്രധാനവുമായ കാരണം ശരീരഭാരം കൂടുന്നത് തന്നെയാണ്. സ്തനവലിപ്പം കൂടുന്നതിന് മറ്റു പല കാരണങ്ങൾ കൂടിയുണ്ട്. എന്തൊക്കെയാണ് ആ കാരണങ്ങൾ എന്നതിനെക്കുറിച്ച് കൂടി നമുക്കറിയാം. ആദ്യമായി ആർത്തവം അഥവാ പീരിയഡ്സ്. ആർത്തവ ചക്രത്തിൽ അണ്ഡോൽപാദനത്തിന് ശേഷം ശരീരത്തിൽ പ്രൊജസ്ട്രോണിന്റെയും ഈസ്ട്രജന്റെയും അളവ് വർദ്ധിക്കുന്നു. ഇത് നിങ്ങളുടെ സ്തനങ്ങൾ വലുതായി കാണുന്നതിന് മാത്രമല്ല, അവയെ കൂടുതൽ ലോലമാക്കുകയും ചെയ്യും. അതിനാൽ ആർത്തവം തുടങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് സ്തനവലിപ്പം വലുതാകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഈ വിദഗ്ധർ പറയുന്നത്. രണ്ടാമതായി ഗർഭാവസ്ഥ, പ്രഗ്നൻസി. ഗർഭാവസ്ഥയിൽ ശരീരം വിവിധ ഹോർമോൺ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു. അതിനാൽ ഗർഭകാലത്ത് സ്തനവലുപ്പം വർദ്ധിക്കുന്നത് തികച്ചും സാധാരണമാണ്. ഗർഭകാലത്ത് സ്തനകോശങ്ങളിലെ രക്തപ്രവാഹം വർദ്ധിക്കുകയും ഇത് സ്തനങ്ങളെ വലുതാക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി ശരീരഭാരം കൂടുന്നത്, അത് വെയിറ്റ് ഗെയിൻ. മുപ്പത് കഴിഞ്ഞാൽ സ്തനവലിപ്പം കൂടുമോ എന്ന് പല സ്ത്രീകളും ആശങ്കയുണ്ട്. സ്തനങ്ങളിൽ breast tissue, lobules, fat tissue എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ നമ്മുടെ ശരീരം വലുതാകുമ്പോൾ അവ വലുതാകുന്നു. നാലാമതായി ലൈംഗിക ബന്ധം, അത് സെക്സ്. ഫോർപ്ലേയും ലൈംഗിക ബന്ധവും സ്തനങ്ങളുടെ വലിപ്പം വർദ്ധിപ്പിക്കുന്നു.
സെക്സിൽ ഏർപ്പെടുമ്പോൾ സ്തനങ്ങളുടെ വലുപ്പം കൂടാനുള്ള സാധ്യത ഏറെയാണ്. സ്ഥിരമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കോർട്ടിസോളിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. സന്തോഷകരമായ മാനസികാവസ്ഥയും മറ്റ് ആരോഗ്യ ഗുണങ്ങളും സെക്സ് നൽകുന്നുണ്ട്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്തനങ്ങളുടെ ആകൃതിയിലും വലുപ്പത്തിലും ചില താൽക്കാലിക മാറ്റങ്ങൾ ഉണ്ടാകാം. രക്തചംക്രമണത്തിലെ മാറ്റമാണ് ഇതിന് പിന്നിലെ കാരണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അഞ്ചാമതായി ഗർഭനിരോധന ഗുളികകൾ, കോൺട്രാസെപ്റ്റീവ് പിൽസ്. ഗർഭനിരോധന ഗുളികകളിലെ ചില ഘടകങ്ങൾ സ്തനവലിപ്പം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നതായും പഠനങ്ങൾ പറയുന്നുണ്ട്. പതിവായി ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് സ്തനവലിപ്പത്തിൽ നേരിയ വർധനവ് അനുഭവപ്പെടാം. ഗർഭനിരോധന ഗുളികകളിൽ ഹോർമോണുകൾ അടങ്ങിയിട്ടുണ്ട്. അവ ഒരു വ്യക്തിയുടെ സ്തനവലിപ്പം വർദ്ധിപ്പിക്കുന്നു. പ്രായപൂർത്തിയാകുമ്പോൾ സ്തനങ്ങളുടെ വികാസനത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് ഈസ്ട്രജൻ. ഒരു വ്യക്തി ഗർഭനിരോധന ഗുളിക ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ഈ ഹോർമോണുകളുടെ അളവ് ഉയരുന്നു. ഇത് സ്തനവലിപ്പം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നതായി പഠനത്തിൽ പറയുന്നുണ്ട്. ആറാമതായി വ്യായാമമില്ലായ്മ അഥവാ ലാക്ക് ഓഫ് എക്സസൈസ്. വ്യായാമക്കുറവും തടി കൂട്ടുന്ന ഭക്ഷണവും സ്ഥിരമായി ഉപയോഗിക്കുന്നത് സ്തനവലിപ്പം കൂടാൻ കാരണമാകുന്നു. ശരീരഭാരം കുറയുമ്പോൾ സ്ത്രീകൾക്ക് സ്തനത്തിന്റെ വലിപ്പം കുറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.